പക്ഷെ ഏറ്റവും ഗുരുതരമായ ഒരു വിവരമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി, sabarimalaയിലെ മുൻ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി പറയുകയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കണ്ഠര് രാജീവരുടെ നോമിനിയാണ്. അപ്പോ ഈ പോറ്റി പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധം ഈ തന്ത്രി കണ്ഠര് രാജീവരുണ്ട് എന്ന് ദേവസ്വം ബോർഡിന് ഇദ്ദേഹം ഒരു കത്തെഴുതിയിരുന്നു. ആ കത്താണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോ ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി രാജീവരും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്. നമ്മൾ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് തന്ത്രി ഇക്കാര്യത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു ചോദ്യം. കാരണം തന്ത്രി അയ്യപ്പൻ മൈനറാണ്, സ്വാഭാവികമായി അയ്യപ്പനെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം തന്ത്രിക്കാണ്. തന്ത്രി അറിയാതെ അവിടെ ഒരു ഒന്നും നടക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം. ഇപ്പോ കൃത്യമായി ആ വാർത്ത ഇങ്ങനെ ആ ശങ്കരൻ നമ്പൂതിരിയുടെ കത്തുകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ ഇത്രയും നാള് മറഞ്ഞിരുന്ന കാട്ടുകള്ളൻ തന്ത്രിയാണോ?
അല്ല, ഈ കത്ത് വളരെ ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നു, ഏറ്റവും കൂടുതൽ ഭക്ത്യാദരപൂർവം കണ്ടിരുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ കണ്ഠര് രാജീവ് എന്ന് പറയുന്ന അവിടുത്തെ മേൽശാന്തി. നമ്മൾ sabarimalaയിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ എത്രയോ ഉയർന്നതാണ്. ആ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഒരു ഭക്തനും ഒരിക്കൽ പോലും കരുതാൻ പോലും കഴിയാത്ത തരത്തിലുള്ള കളവ് നടത്തിയ ഒരാളായി മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു വാചാലമായ പ്രഖ്യാപനമാണ് ശരിക്കും പറഞ്ഞാൽ ശങ്കരൻ നമ്പൂതിരിയുടെ കത്ത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കത്ത് എനിക്ക് തോന്നുന്നു അന്വേഷണ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട തെളിവായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗത്തിൽ കണ്ഠര് രാജീവ് അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ പൊസിഷൻ സംശയകരമായി. ഇപ്പോൾ ഇത് ശരിയാണ്, sabarimalaയിലെ എന്ത് വസ്തുക്കളും അവിടെ നിന്ന് പോകുന്നത് അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി മാത്രമാണ്. അല്ല എന്ന് പറയുന്നതിൽ ഒരു കഥയുമില്ല. അദ്ദേഹം അറിയാതെ അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമതിനിടയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് ചർച്ച ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. എന്താണ്? അയ്യപ്പൻ്റെ വാജിവാഹനം ഇദ്ദേഹം എടുത്തുകൊണ്ടുപോയി, ഇദ്ദേഹത്തിൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞു. കേസും കുട്ടീശ്വരും ബഹളമൊക്കെ ആരംഭിച്ച സമയത്ത് അത് തിരിച്ചുകൊണ്ടേ കൊടുത്തു എന്നുള്ളതാണ് നമ്മ കേട്ട വാർത്ത.
അതെ,
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തൊരു ആർത്തിയുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കളവ് നടത്താനായിട്ട് വ്യഗ്രത കാണിക്കുന്ന ഒരു വ്യക്തി കുടിയിരുന്നിരുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്.
അപ്പം അതുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിൻ്റെ എല്ലാ അന്വേഷണവും കേന്ദ്രീകരിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് കണ്ഠര് രാജീവരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നാണ് ശങ്കരൻ നമ്പൂതിരിയുടെ കത്ത് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് ഐ ടി അതിന് തുനിയോ എന്നുള്ളത് മാത്രമാണ് നമുക്കിനി ചോദിക്കാനുള്ള ചോദ്യം.
ഈ ശരിയാണ്, ഈ തന്ത്രിയുടെ കാര്യത്തിൽ ഇതിനു മുൻപ് ഈ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ച അദ്ദേഹത്തിന്റെ തലമുറക്കാരനായ ഒരാൾ തന്നെ പറയുകയുണ്ടായി, നിങ്ങൾ ഈ വാസുവിന്റെയും പത്മകുമാറിന്റെയും അല്ലെങ്കിൽ മറ്റാളുകളുടെയും ഒക്കെ പുറകെ പോകുന്നതിന് മുൻപ് ആദ്യം തന്ത്രിയെ അറസ്റ്റ് ചെയ്യൂ, എന്നിട്ട് തന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കൂ, കാര്യങ്ങൾ കൃത്യമായി വ്യക്തമായി അവിടെ നിന്ന് കിട്ടും എന്ന് പറയുമ്പോഴും നമ്മളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത് എന്താണ് തന്ത്രി ഇക്കാര്യത്തിൽ തന്ത്രിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാത്തത് എന്നുള്ളതായിരുന്നു. ഇവർക്കൊക്കെ അറിയാവുന്നതിലും അപ്പുറം, അതായത് അന്താരാഷ്ട്ര റാക്കറ്റ് അതിന്റെ സാന്നിധ്യം വരെ കോടതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവർക്കൊക്കെ അറിയാവുന്നതിലും അപ്പുറമുള്ള കൊള്ള തന്ത്രിയുടെ അറിവിലൂടെ അവിടെ നടന്നിട്ടുണ്ടാകുമെന്ന് ഈ ഇതിന്റെ ബേസിൽ നമ്മൾ വിശ്വസിക്കണ്ടേ?
അല്ല, ഈ കത്ത് സൂചിപ്പിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പങ്കതിലുണ്ടെന്ന് തന്നെയാണല്ലോ. പങ്കുണ്ടെന്ന് മാത്രമല്ല, ഇത് ആസൂത്രണം ചെയ്തതിൽ പ്രധാനപ്പെട്ട വ്യക്തി അദ്ദേഹം തന്നെയാണ് എന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വാർത്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു കത്ത് പുറത്തു വരുന്ന സമയത്ത് ആ കത്തിന് ഇത്രമാത്രം പ്രാധാന്യം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കേസ് അന്വേഷണത്തിലെ നിർണായകമായിട്ടുള്ള ഒരു കുറിപ്പായിട്ട് ആ കത്ത് മാറിത്തീരുന്നു എന്നുള്ളതാണ്. കാരണം കുറ്റവാളിയിലേക്ക് നീളുന്ന ഒരു സൂചനയാണ് ആ കത്തിൽ അതിശക്തമായിട്ട് കാണിച്ചിരിക്കുന്നത്. ആളുകൾ പുറത്തു നിന്നതെല്ലാം സംസാരിക്കുന്ന സമയത്ത് എന്തിനാണ് മേൽശാന്തിയെ ചോദ്യം ചെയ്യുന്നത് എന്ന ചോദ്യമായിരുന്നു തിരിച്ചു ചോദിച്ചിരുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാരണവശാലും അയ്യപ്പൻ്റെ ഒരു ചെറിയ ചീള് പോലും മോഷ്ടിക്കില്ല എന്നുള്ള വിശ്വാസമാണ് ഭക്തജന സമൂഹത്തിനുണ്ടായിരുന്നത്. ആ ഭക്തജന സമൂഹമാണ് ഇപ്പോൾ അമ്പരപ്പിലായിരിക്കുന്നത്. കാരണം ഇതുപോലെയുള്ള ആളുകളാണ് sabarimala യിലെ മേൽശാന്തിയായിട്ട് വരുന്നത്. എന്താണ് മേൽശാന്തിയായിട്ട് വരുന്നതിനുള്ള ഇവരുടെ യോഗ്യത? ഇത്തരം പ്രശ്നങ്ങളെല്ലാം വരും കാലങ്ങളിൽ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ്. വെറുതെ നറുക്കെടുപ്പിലൂടെയാണ് യഥാർത്ഥത്തിൽ അവിടെ ഒരു മേൽശാന്തിയെ നമ്മൾ കണ്ടെത്തുന്നത്. ആ നറുക്കെടുപ്പ് എന്ന് പറയുന്ന ഒരു ഭാഗ്യം മാത്രം അല്ല, അയ്യപ്പൻ്റെ നിയോഗമാണ് എന്ന വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. അയ്യപ്പൻ ഇങ്ങനെ ഉള്ള കൊള്ളക്കാരെയാണ് നിയോഗിക്കുക? ആ ചോദ്യം വളരെ ശക്തമല്ലേ? അതിന് കൂടുതൽ പ്രസക്തിയില്ലേ? ഇദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അദ്ദേഹം ഒരു ഒരു മേൽശാന്തി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ശാന്തിക്കാരനാണ്. ആ ശാന്തിക്കാരൻ്റെ ഒരു സോഫ്റ്റ്നെസ് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എസ് ഐ ടി ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പെരുങ്കള്ളന്മാരുണ്ട് ചിലർ, അതായത് എല്ലാ കൗശലങ്ങളും കളവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾ പഠിച്ച കള്ളൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കും. അത്തരം ഒരു കള്ളനായിട്ട് നോക്കി ഇദ്ദേഹത്തെ കണക്കാക്കാനായിട്ട് കഴിയില്ല. പക്ഷേ അദ്ദേഹം കിട്ടിയ സന്ദർഭങ്ങളെല്ലാം അദ്ദേഹത്തിന് പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്ന സംശയമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. എങ്ങനെയാണ് ആ വാർത്തയുടെ ഒരു വിശദാംശം നമുക്ക് നോക്കിയാൽ എന്താ നമുക്ക് മനസ്സിലാക്കുന്നത്?
അത് കൃത്യമായി അത് പറയുന്നത് മാഷെ, ഈ നമ്മുടെ മേൽശാന്തി S E Sankaran Namboothiri Thiruvithamkoor Devaswom board special കമ്മീഷണർക്ക് അയച്ച കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. sabarimala സ്വർണ്ണ കവർച്ച കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ നോമിനിയാണ് എന്നാണ് അദ്ദേഹം കത്തിൽ പറയുന്നത്. കോട്ടയം തിരുവഞ്ചൂർ സ്വദേശിയാണ് ശങ്കരൻ നമ്പൂതിരി. ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്ന കാലഘട്ടം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയാമെന്നും കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആ കത്തിന്റെ ആമുഖത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. രാജീവരാണ്, അതായത് തന്ത്രി കണ്ഠര് രാജീവരാണ് ജലഹള്ളി ക്ഷേത്രത്തിലെ അന്നത്തെ തന്ത്രി. അവിടെ കുറെ കാലം കീഴ്ശാന്തിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടെ വച്ച് തന്ത്രിയുടെ പ്രധാന ആളായി. കഴിഞ്ഞ കുറെ കാലമായി തന്ത്രിയുടെ അവസാന വാക്കും മുഖ്യ മാർഗദർശിയുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimalaയിലെ മേൽശാന്തിയാക്കാൻ തന്ത്രി നീക്കം നടത്തിയെന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആരോപണം. sabarimala കീഴ്ശാന്തിയുടെ സഹായിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimalaയിൽ നിയമിച്ചത് തന്ത്രി രാജീവൻ എന്നാണ് കത്തിലെ മറ്റൊരു ആരോപണം. ശ്രീകോവിൽ വൃത്തിയാക്കാനും പൂജാപാത്രങ്ങൾ കഴുകുകയും ഭഗവാന് നിവേദ്യം തയ്യാറാക്കുകയുമാണ് കീഴ്ശാന്തിയുടെ പ്രധാന ജോലി. എന്നാൽ sabarimalaയിൽ കീഴ്ശാന്തിയായി വരുന്നവർ നെയ് വിൽപ്പനയും ചരട് ജപവുമാണ് നടത്തുന്നതെന്നും മുൻ മേൽശാന്തി ആരോപിക്കുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുകയും തിടപ്പള്ളി ലേലത്തിന് വിറ്റ് കാശുണ്ടാക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഈ ലേലം വിളിയിൽ പണം മുടക്കുന്ന പ്രധാന വ്യക്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. നെയ്യഭിഷേകത്തിന്റെ ദേവസ്വം ഷെയറായി ലക്ഷങ്ങൾ കൈപ്പറ്റുന്നത് തന്ത്രിയാണെന്നാണ് ശങ്കരൻ നമ്പൂതിരിയുടെ മറ്റൊരാരോപണം. പൂജാ സമയത്ത് ശ്രീകോവിലിൽ തന്ത്രിയും മേൽശാന്തിയുമായുള്ള സ്ഥിതിക്ക് മറ്റ് സഹായികളെ പ്രവേശിപ്പിക്കരുത്. വർഷങ്ങളായി sabarimalaയിൽ മേൽശാന്തിയും കീഴ്ശാന്തിയുടെയും കൂടെയുള്ള സഹായികളെ എത്രയും വേഗം ഒഴിവാക്കണം. മേൽശാന്തിമാർ സഹായികളായി കൊണ്ടുവരുന്നവരെ ഒരു വർഷം കഴിഞ്ഞാൽ തുടരാൻ അനുവദിക്കരുതെന്നും കത്തിൽ പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് അയച്ച കത്തിന്റെ പകർപ്പ് ദേവസ്വം വിജിലൻസ് എസ് പിക്കും അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് അയച്ച കത്താണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോ തന്ത്രിക്ക് മേൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പിന്നെ ശങ്കരൻ നമ്പൂതിരി പറഞ്ഞിരിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ അന്വേഷണ സംഘം ആ തന്ത്രി എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി, ഞാൻ ഭയങ്കര നല്ലവനാണ്, എനിക്ക് ഇതൊന്നും അറിയില്ല, ഞാൻ ശുദ്ധനാണ്, ഞാൻ അയ്യപ്പനെ മാത്രം ഇരുപത്തിനാല് മണിക്കൂറും പൂജിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരാളാണ്, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, എന്തെങ്കിലും മിണ്ടിയാൽ ബ്രാഹ്മണ ശാപമേക്കുമെന്നൊക്കെ പറഞ്ഞ് ആരും വാ തുറക്കുന്നില്ല തന്ത്രിക്കെതിരെ. അപ്പൊ തന്ത്രിയാണ് ഏറ്റവും വലിയ കാട്ടുകള്ളൻ എന്ന് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല, ഇത്തരം കട്ടുകള്ളന്മാരെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുമോ എന്ന് കേരള സമൂഹത്തിന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
വിശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെ മുതലെടുക്കുന്നതിനും അതേപോലെ തന്നെ ചൂഷണം ചെയ്യുന്നതിനും കളവ് നടത്തുന്നതിനും വേണ്ടിയുള്ള ഉപാധിയായി മാറ്റപ്പെട്ടാൽ അതുപോലും വലിയ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിൽ നമ്മുടെ വിശ്വാസ സമൂഹത്തെ എത്തിച്ചേർക്കും എന്നുള്ള ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് വന്ന ഈ വാർത്ത അല്ലെങ്കിൽ ഈ കത്ത് എന്തുകൊണ്ട് ഇത്രയും കാലം മറച്ചു വെച്ചു എന്നുള്ളതും ഇതാ ഇതേ പ്രശ്നം തന്നെയാണ് അതിന് മുന്നിലുള്ളത്. കാരണം എന്താണ്, അത് വിശ്വാസ തകർച്ച ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അതെ
ഈ വിശ്വാസ തകർച്ച എന്ന് പറയുന്നത് താങ്ങാൻ വിശ്വാസ സമൂഹത്തിന് കഴിയില്ല. ഇന്ന് എന്താണ് നമ്മുടെ തീർത്ഥാടന കാലം ആരംഭിച്ചു കഴിഞ്ഞിട്ട് കഷ്ടമാണ് സ്ഥിതി, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇങ്ങനെയാണ് ഈ തന്ത്രിമാരെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ എങ്ങനെ ഈ തീർത്ഥാടനത്തിൻ്റെ ഒരു പരിപാവനത എന്ന് പറയുന്നത് നിലനിർത്താനായിട്ട് കഴിയും?